ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് രാമനാഥൻ വരുന്നുണ്ട്. എന്താ വെച്ചാ ഇഷിത അവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോനെ, അവിടെ ഇഷിത വന്നിട്ടില്ല. അവരെല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. നാളെ ഇഷിതനെ കൊണ്ട് കുടുംബക്ഷേത്രത്തിൽ എന്തോ വാർഷികമുണ്ട്, അവിടെ പോണോന്നാ പ്രിയാമണി പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ചെയ്യാ അച്ഛാ, ഇഷിതനെ ഇനിയിപ്പോ എവിടെ പോയിട്ട് അന്വേഷിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ രാമനാഥനും പറയുന്നുണ്ട്. ഷോ, ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ചിലപ്പോ രാത്രി ഒരുപാട് അയക്കാനുള്ള തിരിച്ചു വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അതിനുശേഷം രാവിലെ ആകുമ്പോ തന്നെ നമ്മുടെ പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. കാരണം കുടുംബക്ഷേത്രത്തിലൊക്കെ പോകാൻ പോവാണല്ലോ. രാവിലെ തന്നെ പ്രിയാമണി കുളിച്ചൊരുങ്ങി നമ്മുടെ തീർത്ഥജലമൊക്കെ എല്ലായിടത്തും തളിക്കുകയാണ്. അപ്പൊ വാതിൽ തുറന്ന് പുറത്തൊക്കെ ഇങ്ങനെ തളിക്കുന്നുണ്ട്. ആ സമയത്താണ് സ്വപ്നവല്ലി വാതിൽ തുറന്ന് വരുന്നത്. ആ സ്വപ്നവല്ലി ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് പ്രിയാമണി. അല്ല മോൾ എഴുന്നേറ്റില്ല? ഇഷിത ഇന്ന് അമ്പലത്തിൽ പോണ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ആ മോള് അത് എന്താ അവൾ എഴുന്നേറ്റില്ലേ? സാധാരണ അവൾ ഈ സമയത്ത് എഴുന്നേക്കാറുണ്ടല്ലോ. ആ അവൾ എഴുന്നേറ്റായിരുന്നു. അമ്പലത്തിൽ പോകുന്ന കാര്യം അവൾ പറഞ്ഞായിരുന്നോ? ഉവ്വ് പറഞ്ഞായിരുന്നു, അവള് വന്നോളും എന്ന് പറയണം. ആ ശരി എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്തേക്ക് പോവാണ്. സ്വപ്നയുടെ അകത്ത് വന്നിട്ട് രാമനാഥനോടും അതുപോലെ തന്നെ മഹേഷിനോട് പറയുന്നുണ്ട്, അവര് ചോദിക്കുക അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇഷിതനെ കാത്തിരിക്കാന്നാ പറഞ്ഞത്, ഇനിയിപ്പോ എന്താ ചെയ്യാ രാമ എന്ന് ചോദിക്കുമ്പോ എനിക്കൊന്നും അറിയില്ല, എന്തായാലും ഇനിയിപ്പോ സത്യങ്ങളൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, ഞാൻ മാഷിനൊന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. ആ സമയം മഹേഷിനെ ആകാശ് ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ എന്ന് പറയുമ്പോഴേക്കും ആ എടാ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ചു കേൾക്കണം, ഞാൻ ഫോൺ ഫുള്ളും പറഞ്ഞു കേട്ട് മാത്രമേ നീ ഫോൺ വെക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ സൈബർ പിള്ളേര് നിന്നെ വിളിക്കും എന്ന് പറയുമ്പോ മഹേഷ് ആ ഫോൺ കട്ട് ചെയ്യാണ്ട് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആകാശ് പല വൃത്തികേടും പറയുന്നുണ്ട്. നിന്റെ ഭാര്യ ഇഷിതയുണ്ടല്ലോ ഇന്നലെ രാത്രി തനിച്ച് റോഡ് സൈഡിൽ നിൽക്കുമായിരുന്നടാ, അപ്പൊ ഞാൻ പോയി വിളിച്ചു, അവളിപ്പോ എന്റെ കൂടെ ഉണ്ടടാ. ചി അനാവശ്യം പറയരുത് നീ, അനാവശ്യമല്ല സത്യം ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് പൊട്ടിച്ചിരിക്കാട്ടോ. എന്താ നീ വിശ്വസിച്ചോ? പക്ഷെ ഇതിപ്പോ സത്യമല്ല, പക്ഷെ അത് ഉടനെ സത്യമാവും. അവനും നിന്റെ അവളും നിന്റെ ആദ്യ ഭാര്യ രചന വന്നില്ലേ, അതുപോലെ തന്നെ എന്റെ അടുക്കിലേക്ക് വരോടാ, അതിനെ രചനയല്ല ഇഷിത എന്ന് മഹേഷ് പറയാണ്. ഓഹോ തോറ്റു തുന്നം പാടി, നീ ശരിക്കും പറഞ്ഞാ ഇഷിതനെ ചതിക്കല്ലേടാ, എത്ര പ്രാവശ്യമാണ് നീ ആ പാവം പെണ്ണിനെ ചതിക്കണത്. ഹോ ഇതുപോലൊരു ഭർത്താവും ഒരു പെണ്ണിനെ ചതിച്ചിട്ടുണ്ടാവില്ല. എടാ നിന്റെ മുമ്പിലൊക്കെ ഞാനെന്ത് പാവാടാ, എന്തായാലും രചനെ ഞാൻ ചതിച്ചിട്ടൊന്നുമില്ല, നീ എത്ര പ്രാവശ്യമാ നോണ പറഞ്ഞേക്കണ ആ പെണ്ണിന്റെ അടുത്ത്. ഹാ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോ അവളെ വല്ല കിണറ്റിലോ പുഴയിലോ എവിടെയെങ്കിലും പോയി തപ്പടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. മഹേഷിനാണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. അങ്ങനെ മാഷിന്റെ അടുത്തേക്ക് രാമനാഥൻ പോവുണ്ട്. ആ ഇതാര് രാമനോ, എന്താ രാവിലെ തന്നെ? മാഷേ ഒന്ന് താഴെ വരെ വരാവോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ രാമ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാഷൊന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ മാഷിനെ കൊണ്ട് രാമനാഥൻ നിലത്തേക്ക് പോവാട്ടോ. എന്താ രാമനാഥ, എന്താ പ്രശ്നം? എന്തോ സീരിയസ് കാര്യമാണെന്ന് തോന്നണല്ലോ, എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. സംഭവം? എന്ത് സംഭവം? മാഷെ ആദ്യം തന്നെ മാഷിനോട് മാപ്പ് ചോദിക്കുക. എന്താ രാമ, എന്തിനാ രാമൻ എന്നോട് മാപ്പ് ചോദിക്കണത്? അത് മഹേഷിന്റെ ഇഷിതയുടെ കല്യാണത്തിന് മുമ്പ് പല കാര്യങ്ങളും ഞാൻ തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ചിപ്പിയുടെ കാര്യങ്ങളും രചന പോവാനുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ. ആ അതെ പറഞ്ഞതാണ്, എല്ലാം പറഞ്ഞിട്ടാണല്ലോ കല്യാണം നടത്തിയത്. അതുപോലെ തന്നെ ഇഷിതയുടെ കാര്യങ്ങൾ ഞാനും പറഞ്ഞതാണല്ലോ. അതെ, പക്ഷെ മഹേഷിന്റെ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഒരു കാര്യം മാത്രല്ല, വിനോദിന്റെ കാര്യവും പറഞ്ഞില്ല. പക്ഷെ വിനോദിന്റെ കാര്യം നിങ്ങളെല്ലാരും അറിഞ്ഞു. വിനോദ് ഒരു നല്ലൊരു ചെറുപ്പക്കാരനായിട്ട് നിങ്ങൾക്കത് സന്തോഷമുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ വേറൊരു മഹാരഹസ്യം കൂടി മഹേഷിനുണ്ട്. രഹസ്യോ? അതെന്താ രാമ എന്ന് മാഷ് ചോദിക്കുമ്പോ രാമനാഥൻ പറയണ്ട്, മഹേഷിനും രചനക്കും ചിപ്പിയല്ല ആദ്യത്തെ കുഞ്ഞ്, അതിനു മുമ്പ് വേറൊരു ആൺകുഞ്ഞുണ്ടായിരുന്നു, ആദിത്യൻ അവന്റെ പേര്. രാമനാഥൻ എന്തൊക്കെയാ പറയണത്? സത്യോ? അവൻ ഊട്ടിയിലെ സ്കൂളിലാ പഠിക്കണത്, ഇപ്പൊ അവൻ നാട്ടിലുണ്ട്. രാമ ഇത് ഭയങ്കര ചതിയാട്ടോ കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാഷി രാമനാഥനെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ കയറി പിടിക്കാട്ടോ. രാമനാഥനെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രാമനാഥൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്തോ മാഷേ, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, ഞാൻ മാത്രം എന്റെ വീട്ടുകാർ ചെയ്തത് തെറ്റാണ്, എല്ലാം എനിക്കറിയാം. രാമാഷി എന്നോട് ക്ഷമിക്കണം. അത് മാത്രമല്ല, ഇന്നലെ സത്യങ്ങളൊക്കെ ഇഷിത അറിഞ്ഞു, അവള് പിണങ്ങിപ്പോയി, അവൾ ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല. രാമ നിങ്ങളെല്ലാവരും കൂടി എന്റെ കുഞ്ഞിനെ കൊല്ലുക്ക് കൊടുത്തു രാമ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പൊട്ടിക്കരയാട്ടോ. രാമനാഥനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ അവരുടെ തെറ്റിപ്പിരിയാണ്. അതിനുശേഷമാണെങ്കിൽ പാതിരാത്രി അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അതിരാവിലെ തന്നെ ഇഷിത വീട്ടിലേക്ക് വരുന്നുണ്ട്. വാതിൽ തുറന്ന് ഇഷിത വരുമ്പോ തന്നെ ചിപ്പി പൊട്ടിക്കരണ്ട് ഇഷിതയുടെ അടുത്തേക്ക് ഓടിപ്പോണം. അമ്മേ, അമ്മ ഇന്നലെ എവിടെയായിരുന്നു, എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ എന്ന് പറയുമ്പോ അമ്മ മോളെ വിട്ടു ഒരിക്കലും പോവില്ല മോളെ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ ഉമ്മ വെക്കുകയാണ്. പക്ഷെ വേറെ ആരോടും ഇഷിത സംസാരിക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഇഷിത നാളെ തന്നെ തിരിച്ചു വരുന്നുണ്ട്. അതേ ഡ്രസ്സിൽ തന്നെയാണ് തിരിച്ചു വരുന്നത് കേട്ടോ. അതിനുശേഷം ഇഷിത കളി തുടങ്ങുവാണ്. അതെങ്ങനെയാണെന്നല്ലേ, ഇഷിത വേറൊന്നുമല്ല, അന്ന് ആക്സിഡന്റ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു CCTV camera ഉണ്ടായിരുന്നല്ലോ. ആ ക്യാമറയുടെ പിക്ചേഴ്സ് നമ്മുടെ ഇഷിതക്കും കിട്ടി കേട്ടോ. അങ്ങനെ ആ പിക്ചേഴ്സും ഫോട്ടോസൊക്കെ ഇഷിത സൂം ചെയ്ത് നോക്കുമ്പോഴാണ് ഇഷിതക്ക് ആ സത്യം മനസ്സിലാവണത്. വേറൊന്നുമല്ല, ആകാശിന്റെ കാർ തന്നെയാണ് അന്ന് ആദിനെ ഇടിച്ചിട്ട് പോയതെന്നുള്ള സത്യം ഇഷിത മനസ്സിലാക്കാണ്. ഇഷിത ആ ഒരു വീഡിയോ വെച്ച് കളി തുടങ്ങുവാട്ടോ. ആ വീഡിയോ നേരെ അയച്ചു കൊടുക്കണത് നമ്മുടെ രചനക്കാണ്. ശേഷം രചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഹലോ, ആ ഇഷിത, നീ എന്തിനാടി എന്റെ ഫോണിലേക്ക് വിളിച്ചത്? അതെ, ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ അയച്ചിരുന്നു, നീ അത് നോക്കിയോ? ഫോൺ കട്ട് ചെയ്യണ്ട, നീ ആ വീഡിയോ നോക്ക് എന്ന് പറയാണ്. ആ വീഡിയോ നോക്കാണ് രചന. ഇതെന്താ പ്രശ്നം? ഈ വീഡിയോ ഞാൻ കണ്ടതാണ്. എന്റെ മോൻ ആദ്യത്തിനാ ഏതോ കാറ് വന്ന് ഇടിക്കണതല്ലേ? അതെ, ഒരു കാറ് വന്ന് ഇടിക്കണത് തന്നെയാണ്. പക്ഷെ ആ കാറിന്റെ നമ്പർ നീ ശ്രദ്ധിച്ചോ? കാറിന്റെ നമ്പർ അതെ, അതാ വേറെ ആരുടെയും കാറല്ല, ആകാശിന്റെ കാറാണ്. ആകാശ് നിന്റെ മോനെ മനപ്പുറം ഇടിച്ചിട്ട് പോയതാടി നിന്റെ മോനെ കൊല്ലാനായിട്ട്. ഇല്ല, ഒരിക്കലും ഇത് സത്യമല്ല. ആകാശ് അന്ന് വീഡിയോ കാണിച്ചപ്പോ ആ വണ്ടിയുടെ നമ്പർ വേറെയായിരുന്നു എന്ന് രചന പറയുമ്പോ അതെയോ, അത് ആകാശേ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയ വണ്ടി നമ്പർ ആയിരിക്കും, ഇതാണ് ഒറിജിനൽ. നിനക്ക് സംശയം ഉണ്ടെങ്കിലേ CCTV camera പോലീസിന്റെ കയ്യിലുണ്ടാവും, പോലീസിന്റെ കയ്യിൽ അതിലെ തെളിവുണ്ട്, നീ പോയി നോക്ക്. എനിക്കിത് കറക്റ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആകാശ് തന്നെയാണ് വണ്ടി ഇടിപ്പിച്ച് പോയത്. അത് മാത്രല്ല, എന്റെ കയ്യിൽ വേറെയും പല തെളിവുകളുണ്ട്. അന്ന് നിന്റെ മോനെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഞാനാടി. ഓർമ്മശക്തി ഇല്ലാത്ത അവന് ഓർമ്മശക്തി ആവണത് വരെ അവനെ സ്വന്തം മകനെ പോലെ നെഞ്ചിലെ ചൂട് കൊടുത്ത് വളർത്തി അത്രയും അത്ര 5-6 ദിവസം നോക്കിയത് ഞാനാണ്. അന്ന് ഞാൻ അവനൊരു പേരിട്ടായിരുന്നു ഇഷാദ് എന്ന്. അവന് ഓർമ്മശക്തി കിട്ടിയപ്പോ അവന് പെട്ടെന്നൊരു ദിവസം പോയി, എന്റെ അടുത്തുനിന്ന് പോയി. അന്ന് അതുകൊണ്ടിട്ടാണ് ഇഷാദിനോട്, ഇഷാദായ ആദിനോട് ഞാൻ ഇന്നലെ സോറി പറഞ്ഞത്. മനസ്സിലായോ? അതിന്റെ അർത്ഥം ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നിന്റെ മകൻ തന്നെയായിരിക്കും ആദിത്യൻ. പക്ഷെ 5-6 ദിവസം അവൻ എന്റെ മകനായിരുന്നു, ഇഷാദായിരുന്നു. അതുകൊണ്ട് എനിക്കൊരിക്കലും അവനെ മറക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചെറുതായിട്ട് എപ്പോഴെങ്കിലും അവൻ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടും. അവൻ ആ സമയത്ത് എന്റെ അടുത്തേക്ക് വരും. അപ്പൊ എനിക്ക് അവനെ മതി. സാരില്ല, അതുവരെ നീ അവനെ നോക്കിക്കോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം, നീ വിചാരിക്കുന്നുണ്ടാവും എന്റെ ജീവിതം നശിഞ്ഞു പോയെന്ന്. മഹേഷിനെ പോലത്തെ ഒരാളെ കേട്ടിട്ട് എന്റെ ജീവിതം നശിഞ്ഞു പോയെന്ന്. ഒരിക്കലും ഇല്ലടി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ചെപ്പി മാത്രമല്ല, ഇപ്പൊ എനിക്കൊരു മോൻ കൂടി ഉണ്ടല്ലോ, ആദിത്യൻ. പക്ഷെ നിന്റെ ജീവിതം നശിഞ്ഞു. കാരണം നിന്റെ കൂടെ വിളിക്കുന്നത് ഒരു കൊലയാളിയാണ്. ആദിത്യനെ തട്ടിത്തെറിപ്പിച്ച് കൊല ചെയ്യാൻ നോക്കിയ കൊലയാളി. അതുപോലെ നാളെ ദിവസം നിന്നെയും കൊല ചെയ്യാൻ നോക്കൂടി അയാള് എന്നൊക്കെ പറയാണ്. അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞ രചനയാണെങ്കിൽ നമ്മുടെ ആകാശിനെ വലിച്ചു കീറുവാട്ടോ. അപ്പൊ താൻ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ, താൻ എന്റെ മോനെ കൊല്ലാൻ നോക്കിയല്ലേ? രചന, താൻ എന്തൊക്കെയാണ് പറയണത്? സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായ ആകാശ്, വായ മൂടിക്കോ എന്ന് പറയാണ്. ഇത് നമ്മുടെ ആദ്യം കേക്കാണ്. അമ്മേ എന്താ കാര്യം? മോനന്ന് വണ്ടി ഇടിപ്പിച്ചില്ലേ, അത് വേറെ ആരല്ല, ദേ ഈ നിൽക്കണ അങ്കിളുടെ വണ്ടി ഇടിച്ചത്. അങ്കിൾ, അങ്കിളെ സത്യമാണിത്? മോനെ അത് അങ്കിളിനൊരു കയ്യബദ്ധം. എന്നിട്ട് വണ്ടി തെറിപ്പിച്ചിട്ട് അങ്കിള് പോയല്ലേ അങ്കിളുടെ വഴിക്ക്. കൊള്ളാം അങ്കിളെ, നല്ല സ്വഭാവം തന്നെ അങ്കിളുടെ. അങ്കിൾ എനിക്കൊരു തോക്ക് മേടിച്ചു തന്നിട്ടില്ലേ, ആ തോക്ക് ഞാൻ വേണമെങ്കിൽ ആരുടെ നേരെയും ചൂണ്ടും. എന്റെ അമ്മ ഒഴിച്ച് എന്നെയും എന്റെ അമ്മയെ ദ്രോഹിക്കുന്ന ആരാണെങ്കിലും അവരുടെ നേരെ ഞാൻ ചൂണ്ടും. അത് അങ്കിളാണെങ്കിലും എന്നെ അച്ഛനാണെങ്കിലും ആരാണെങ്കിലും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം പൊട്ടിത്തെറിക്കാട്ടോ. എന്തായാലും ആകാശിനിട്ട് നല്ല അടിപൊളി പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആകാശ് ജയിച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ആകാശ് തോൽക്കാൻ പോകുന്ന ഭാഗമായിട്ട് ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.